Thiruvananthapuram medical college ആശുപത്രിയിൽ രോഗി രണ്ട് ദിവസം ലിഫ്റ്റിൽ കുടുങ്ങി. സി പി ഐ പ്രാദേശിക നേതാവ് തിരുമല രവിക്കാണ് ദുരനുഭവമുണ്ടായത്. ശനിയാഴ്ച അകപ്പെട്ട ശേഷം തിങ്കളാഴ്ച ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. ഇങ്ങനെ ഒരു അനുഭവം ഇനി ആർക്കും ഉണ്ടാകരുതെന്ന് തിരുമല രവി റിപ്പോർട്ടറിനോട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുക്കാൻ റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശവുമുണ്ടായി. Reporter exclusive.
ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ എക്സ്റേയുടെ വിഷയം ചോദിച്ചു.
ആ അതിൻ്റെ ലിഫ്റ്റ് കുടുങ്ങിയിട്ട്
ഞാൻ വന്ന് പന്ത്രണ്ട് അഞ്ചിന് ലിഫ്റ്റിൽ കയറി ഓൺ ചെയ്തു. ലിഫ്റ്റൊന്ന് ഉയർന്ന് താന്നു. ആ താഴ്ന്ന സമയത്തിന് എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ താഴെ വീഴുന്നു, മൊബൈൽ പൊട്ടി.
ശനിയാഴ്ച ഉച്ചക്കാണ് രവി ലിഫ്റ്റിൽ കുടുങ്ങിയത്. മൊബൈൽ ഫോൺ താഴെ വീണ് പൊട്ടി. പുറം ലോകവുമായി ബന്ധപ്പെടാനാകാതെ രണ്ട് രാത്രിയടക്കം നാൽപ്പത്തിനാല് മണിക്കൂർ ഇരുണ്ട ലിഫ്റ്റിനുള്ളിൽ. പലതവണ അലാറമടിച്ചു, ആരും കേട്ടില്ല. ലിഫ്റ്റിന്റെ വാതിലിൽ കൈ തളരും വരെ മുട്ടി വിളിച്ചു. മലമൂത്ര വിസർജനവും അവിടെ തന്നെ. ഒടുവിൽ ഇന്ന് രാവിലെ ലിഫ്റ്റ് ഓപ്പറേറ്റർ എത്തിയപ്പോഴാണ് ആരെയും നടുക്കുന്ന കാഴ്ച കണ്ടത്.
മൊബൈൽ ഈ റെയി രണ്ടിൻ്റെയും ലിഫ്റ്റിൻ്റെ ഇടയിൽ നിന്നത് പോകുന്നില്ല. എൻ്റെ
എന്നിട്ട് അവിടെ കുടുങ്ങിയിട്ട് ഇന്ന് രാവിലെയാണ് അവർ കണ്ടത്.
അല്ല, ആ കുടുങ്ങിയത് ഞാൻ അവിടെ കിടക്കുക, ആ കിടന്ന് ആ കിടപ്പ് ഞാൻ അലാറം അടിച്ചുകൊണ്ടിരുന്നു എപ്പോഴും. അവസാനം അടിച്ചടിച്ച് ഇന്ന് രാവിലെ ആയപ്പോൾ ഒരാൾ വന്ന് തള്ളി തുറന്നത്.
രവിയെ അന്വേഷിച്ചന്വേഷിച്ച അവസാനം ഇന്നലെ വൈകിട്ട് കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തൻ്റെ അച്ഛനുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാകരുതെന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നും മകൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കൂടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കായിട്ട് വന്നതാണ്. പന്ത്രണ്ട് മണിയായപ്പോൾ ആ ലിഫ്റ്റിൽ കയറി പതിനൊന്നാം നമ്പർ ലിഫ്റ്റിലാണ് കയറിയത്. ഒ പി ടിക്കറ്റ് എടുക്കുന്നതിന് അവിടെ ആ ലിഫ്റ്റ് മുകളിലേക്ക് പോയ ശേഷം പെട്ടെന്ന് താഴേക്ക് വന്ന് നിൽക്കുകയാണ് ചെയ്തത്. ആ ലിഫ്റ്റിലുള്ള അലാറങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അപ്പോൾ അതിനകത്തുള്ള നമ്പേഴ്സിൽ വിളിച്ചു നോക്കി, അത് ആ നമ്പേഴ്സ് എടുത്തിട്ടില്ല. പിന്നെ ആളുടെ ഫോൺ സ്വിച്ച് ഓഫ്. ഞങ്ങൾ ഇന്നലെ മെഡിക്കൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തതാണ്. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഒരു ഒരു ലിഫ്റ്റ് ഉദ്യോഗസ്ഥൻ വന്ന് തുറക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അതിനകത്തുള്ള എല്ലാ സജ്ജീകരണങ്ങളും നോക്കിയതാണ് ആൾ.
രവിയുടെ പ്രതികരണം റിപ്പോർട്ടർ പുറത്തുവിട്ടതിന് പിന്നാലെ നടപടിക്ക് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. രണ്ട് രാത്രി ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയ ലിഫ്റ്റ് നിൽക്കുന്നത് എനിക്ക് പിറകിൽ കാണുന്ന ഈ കെട്ടിടത്തിനുള്ളിലാണ്. കെട്ടിടത്തിൻ്റെ ഒന്നാമത്തെ നിലയിൽ ആരും കാണാത്ത മൂലയിലെ ആ ലിഫ്റ്റ് ഇപ്പോഴും പ്രവർത്തിക്കാതെ അതുപോലെ തന്നെ ഇരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവോടിനൊപ്പം reporter T V Prasad, in reporter, Thiruvananthapuram.